മലയാള സിനിമ ഒരു വലിയ തകർച്ചയുടെ വക്കിലാണെന്ന് പറയുകയാണ് നിർമ്മാതാവായ gsureshkumar. പല നിർമ്മാതാക്കളും നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണുള്ളത്. കഴിഞ്ഞ മാസം മാത്രമുണ്ടായ നഷ്ടം 110 കോടിയാണ്. മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിൻ്റെ 10 ഇരട്ടിയാണ് താരങ്ങൾ പ്രതിഫലമായി വാങ്ങുന്നതെന്നും ഒരു പ്രതിബദ്ധതയും ഈ മേഖലയോട് അവർക്കില്ല എന്നും സുരേഷ് കുമാർ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം 200 സിനിമകൾ ഇറങ്ങിയതിൽ 24 സിനിമകൾ മാത്രമാണ് നന്നായി ഓടിയത്. വിജയം വെറും 12%. 176 സിനിമകൾ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. അതുണ്ടാക്കിയ നഷ്ടം 650 മുതൽ 750 കോടി രൂപയ്ക്ക് ഇടയിലാണ്. പല നിർമ്മാതാക്കളും നാട് വിട്ടു പോകേണ്ട ഗതികേടാണ് ഉണ്ടായത്. ഇപ്പോൾ ഞങ്ങൾ ഓരോ മാസവും കണക്കുകൾ എടുത്തു തുടങ്ങി. ഈ ജനുവരിയിലെ കണക്ക് പ്രകാരം പുറത്തിറങ്ങിയ 28 ചിത്രങ്ങളിൽ ഒരു സിനിമ മാത്രമാണ് സാമ്പത്തികമായി വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. ബാക്കിയെല്ലാം നഷ്ടമാണ്. ഇപ്പോൾ ഇറങ്ങിയ 2 ചിത്രങ്ങൾ തരക്കേടില്ലാതെ പോകുന്നുണ്ട്. അതിൻ്റെ കണക്കുകൾ അടുത്ത മാസമേ കിട്ടൂ. ഈ കഴിഞ്ഞ മാസത്തെ നഷ്ടം മാത്രം 110 കോടി രൂപ വരും. ഇങ്ങനെ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഇൻഡസ്ട്രി തകർന്നടിഞ്ഞു പോകും. ഒരു രീതിയിലും ഒരു നിർമ്മാതാവിന് സിനിമ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വരുന്നത്. സിനിമയ്ക്ക് നികുതി ഇളവുകൾ നൽകാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും നൽകിയിട്ടില്ല. വിനോദ നികുതിയുടെ പുറത്ത് GST കൂടി ഏർപ്പെടുത്തി 30% നികുതി വരുന്നത്. അതായത് 1 രൂപ കിട്ടിയാൽ 30 പൈസ അവിടെ നികുതിയായി പോവുകയാണ്. സർക്കാരിന് ഇത്രയും പണം കിട്ടിയിട്ടും 5 നയാ പൈസയുടെ സഹായം ഇൻഡസ്ട്രിക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നും സുരേഷ് കുമാർ പറയുന്നു. ജൂൺ 1 മുതൽ കേരളത്തിൽ സിനിമാ സമരം ഉണ്ടാകുമെന്ന് സിനിമാ സംഘടനകളുടെ സംയുക്ത യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. GSTക്കൊപ്പമുള്ള വിനോദ നികുതി പിൻവലിക്കുക, താരങ്ങളുടെ വലിയ പ്രതിഫലം വെട്ടിക്കുറക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം ചെയ്യുന്നത്. കോവിഡ് സമയത്ത് തകർന്ന മലയാള സിനിമ രക്ഷപ്പെട്ടു വരുമ്പോഴാണ് വീണ്ടും സിനിമാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുരേഷ് സാറിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വലിയ നഷ്ടമാണെങ്കിൽ സിനിമാ വ്യവസായത്തിൽ ഇനി മുതൽ മുടക്കരുത്. വേറെ വല്ല ഇൻഡസ്ട്രിയും കണ്ടെത്തുക. നഷ്ടം സഹിച്ച് സിനിമ പിടിക്കണമെന്ന് ഇവിടെ ആരും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ബസ് സർവീസോ KSEBയോ ഹോട്ടലോ പോലെ ഇത് അത്യാവശ്യ സർവീസുമല്ല. വെറും വിനോദത്തിനായുള്ള ഉപാധിയാണ് സിനിമ. നിങ്ങൾ സിനിമ പിടിച്ചില്ലെങ്കിൽ പ്രേക്ഷകർ എങ്ങനെ സിനിമ കാണും എന്നോർത്ത് നെഞ്ചുപൊട്ടി കരയേണ്ട കാര്യവുമില്ല. മലയാളം സിനിമ ഇല്ലെങ്കിലും കേരളത്തിലെ ആളുകൾ സന്തോഷമായി തന്നെ ജീവിക്കും. OTT പ്ലാറ്റ്ഫോമുണ്ട്. മറ്റു ഭാഷകളിലും മറ്റുള്ള രാജ്യങ്ങളിലും നല്ല സിനിമകളും വരുന്നുണ്ട്. തൻ്റെ പ്രതിഫലം എത്രയാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഒരു നടന് തന്നെയാണ്. അത് അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് ആ പണം കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പ്രതിഫലം കുറഞ്ഞ നടന്മാരെ വെച്ച് സിനിമ ചെയ്യണം. പ്രതിഫലം കൂടിയ നടന്മാരെ തന്നെ വേണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ അവർക്ക് അതിനുള്ള മാർക്കറ്റ് ഉണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പിന്നെ മലയാളത്തിലെ മഹാനടന്മാർ കൂടുതലും സിനിമ എടുക്കുന്നത് സ്വന്തം ചെലവിലാണ്. ആശീർവാദ് ഫിലിംസും മമ്മൂട്ടി കമ്പനിയുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. നാലോ അഞ്ചോ സിനിമയിൽ അഭിനയിച്ചവർ ആഡംബര കാറുകളൊക്കെ വാങ്ങുന്നുണ്ട് എന്നത് ശരിയാണ്. അത് പിടിച്ചു പറിച്ച പണമല്ല, അവരെ വെച്ച് ലാഭം കൊയ്യാമെന്ന ആർത്തിയോടെ നിങ്ങൾ കൊടുത്ത പണമാണത്. എവിടെ നിന്നെങ്കിലും കുറേ കാശുമായി, ചിലപ്പോൾ അതിൽ കള്ളപ്പണക്കാരും കാണും, ആരെങ്കിലും വന്നാൽ ഉടനെ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് തട്ടിക്കൂട്ടിയൊരു സിനിമയുണ്ടാക്കി ഇറക്കിവിട്ടാൽ ആ പടം പൊട്ടും എന്ന് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല.
നല്ല കഥ തിരക്കഥ എഴുതുന്നവർക്കും സംവിധായകർക്കും ഉയർന്ന പ്രതിഫലം കൊടുക്കുക. സൂപ്പർ താരങ്ങൾക്ക് കോടികൾ കൊടുക്കുമ്പോൾ ഒരു കരാറുണ്ടാക്കുക. അതായത് മിനിമം ഇത്ര രൂപ കളക്ഷൻ കിട്ടിയില്ലെങ്കിൽ പകുതി കാശെങ്കിലും തിരികെ തരാമെന്ന് എഴുതി മേടിക്കുക. പിന്നെ സുരേഷ് കുമാർ സാറിനോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, താങ്കളുടെ സൂപ്പർ സ്റ്റാറായ മകൾ എത്ര രൂപയാണ് ഒരു സിനിമക്ക് വാങ്ങിക്കുന്നത്? എത്ര നിർമ്മാതാക്കൾ അവർ കാരണം കുത്തുവാള എടുത്തിട്ടുണ്ട്? സമരം ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി സുരേഷ് സാറൊന്ന് ആലോചിക്കണം. ഈ സമരം ഒരു കാലത്തും തീർന്നില്ലെങ്കിലും ഇവിടെ ഒന്നും സംഭവിക്കില്ല. ടെക്നീഷ്യൻസ് മറ്റു ജോലിക്കാരൊക്കെ അവർക്ക് പറ്റിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്യും. നിർമ്മാതാക്കൾ, കോടികൾ വാങ്ങുന്ന സൂപ്പർ താരങ്ങൾ, A cinema, D cinema, K cinema മുതലായ വൻകിട തിയേറ്റർ മുതലാളിമാർ, ഇവർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. സാർ, അതുകൊണ്ട് ധൈര്യമായിട്ട് സമരത്തിനിറങ്ങണം. മലയാളികളുടെ എല്ലാവിധ പിന്തുണയും ഈ സമരത്തിന് ഉണ്ടാകും.